രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ അതിന്റെ അധിനിവേശം ആരംഭിച്ചത് മുതൽ പൂർണ്ണ ശക്തിയോടെ ഉക്രൈനെതിരെ പോരാടുകയാണ്. റഷ്യയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഉത്തര കൊറിയ. ഉക്രൈന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ആയുധങ്ങൾ നൽകി സഹായിക്കുമ്പോൾ ഉത്തര കൊറിയ റഷ്യയ്ക്ക് വെടിമരുന്നടക്കമുള്ളവ നൽകി പുടിന്റെ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നു. അടുത്തിടെ റഷ്യ ഉക്രൈനിലെ ഉത്തര കൊറിയ വിതരണം ചെയ്ത ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ആവർത്തിച്ച് തൊടുത്തുവിട്ടിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഉത്തര കൊറിയ റഷ്യയിലേക്ക് ആറായിരത്തി എഴുന്നൂറ് ഷിപ്പിംഗ് കണ്ടെയ്നർ വെടിമരുന്ന് അയച്ചിട്ടുണ്ടെന്നും മൂന്ന് ദശലക്ഷത്തിലധികം നൂറ്റി അൻപത്തിരണ്ട് മില്ലിമീറ്റർ പീരങ്കികൾ നൽകുമെന്നും ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ മന്ത്രി ഷിൻ വോൺസിക മാധ്യമങ്ങളോട് പറഞ്ഞു. നവംബറിൽ ദക്ഷിണ കൊറിയയുടെ നാഷണൽ ഇന്റലിജൻസ് സർവീസ് കണക്കാക്കിയിരുന്നത് ഉത്തര കൊറിയ ഒരു ദശലക്ഷത്തിലധികം പീരങ്കികൾ റഷ്യയിലേക്ക് കൈമാറിയെന്നാണ്. യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് ട്രെയിനിൽ കിം ഉത്തര കൊറിയയിൽ നിന്ന് മോസ്കോയിലേക്ക് പുടിനെ കാണാനായി പോയി. ഈ സമയത്ത് ഇരു നേതാക്കളും സൈനിക കാര്യങ്ങൾ, ഉക്രൈൻ ബന്ധം, കൊറിയയുടെ സാറ്റലൈറ്റ് പ്രോഗ്രാമിന് സാധ്യമായ റഷ്യൻ സഹായം എന്നിവ ചർച്ച ചെയ്തിരുന്നു. അന്ന് കിമ്മിന് റഷ്യയ്ക്ക് ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകാൻ കഴിയുമെന്ന് യു എസും ദക്ഷിണ കൊറിയൻ ഉദ്യോഗസ്ഥരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മോസ്കോയും പോങ്യാങ്ങും അത്തരം ഉദ്ദേശങ്ങൾ നിഷേധിച്ചിരുന്നു. എന്നാൽ സെപ്റ്റംബറിൽ കിമ്മിന്റെയും പുടിന്റെയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പോങ്യാങ് മോസ്കോയ്ക്ക് കുറഞ്ഞത് ഒരു മാസത്തെ ഷെല്ലുകൾ നൽകിയിട്ടുണ്ട്. വൈദ്യുതി ക്ഷാമം കാരണം ഉത്തര കൊറിയയുടെ യുദ്ധോപകരണ ഫാക്ടറികൾ ഏകദേശം മുപ്പത് ശതമാനം ശേഷിയിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ റഷ്യയ്ക്ക് പീരങ്കി ഷെല്ലുകൾ വിതരണം ചെയ്യുന്ന ഫാക്ടറികൾ പൂർണ്ണ ശേഷിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഉത്തര കൊറിയയിൽ നിന്ന് ലഭിച്ചതിനേക്കാൾ മുപ്പത് ശതമാനം കൂടുതൽ കണ്ടെയ്നറുകൾ റഷ്യ ഉത്തര കൊറിയയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും ഷിൻ പറഞ്ഞു. ഉത്തര കൊറിയയിലേക്ക് പോകുന്ന കണ്ടെയ്നറുകളിൽ പ്രധാനമായും ഭക്ഷണം നിറച്ചിരിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഉക്രൈനിലേക്ക് സൈന്യത്തെ അയക്കുന്നതിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin. അത്തരമൊരു തീരുമാനത്തിന്റെ അനന്തരഫലങ്ങൾ ദാരുണമായിരിക്കുമെന്ന് putin പറഞ്ഞു. റഷ്യയെ ആയുധ മത്സരത്തിലേക്ക് വലിച്ചിഴക്കാനാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിക്കുന്നതെന്നും പ്രസിഡന്റ് putin ആരോപിച്ചു. അതേസമയം സ്വീഡനും ഫിൻലൻഡും നാറ്റോയിൽ ചേരുന്ന സാഹചര്യത്തിൽ റഷ്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ പ്രതിരോധം ശക്തമാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അവരുടെ പ്രദേശങ്ങൾ ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന ആയുധങ്ങളോ തങ്ങളുടെ പക്കലുണ്ടെന്ന് അവർ മനസ്സിലാക്കണമെന്നും putin പറഞ്ഞു. യൂറോപ്യൻ നാറ്റോ അംഗങ്ങൾ ഉക്രൈനിലേക്ക് കരസേനയെ അയക്കണമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുടിന്റെ മുന്നറിയിപ്പ്. അതേസമയം ഉക്രൈനിൽ യുദ്ധം ചെയ്യുന്ന റഷ്യൻ സൈനികരെ ധീരരായ യോദ്ധാക്കളെന്ന് putin പ്രശംസിച്ചു. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈനിൽ റഷ്യക്കെതിരെ സൈന്യത്തെ അയച്ചാൽ ആണവ യുദ്ധത്തിലേക്ക് കടക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂറോപ്യൻ നാറ്റോ അംഗങ്ങൾ ഉക്രൈനിലേക്ക് കരസേനയെ അയക്കണമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് മുന്നറിയിപ്പുമായി putin രംഗത്തെത്തിയത്. നാറ്റോ സൈനിക സംഘങ്ങളെ യുക്രൈനിലേക്ക് അയക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ചർച്ചകൾ നടന്നെന്നും എന്നാൽ അതിന്റെ അനന്തരഫലം കൂടുതൽ ദാരുണമായിരിക്കുമെന്നും putin മുന്നറിയിപ്പ് നൽകി. അവരുടെ പ്രദേശങ്ങളെ തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യയുടെ പക്കലുണ്ടെന്ന് അവർ മനസ്സിലാക്കണം. ആണവായുധം പ്രയോഗിച്ചാൽ എല്ലാം നശിക്കുമെന്ന് അവർ എന്താണ് മനസ്സിലാക്കാത്തതെന്നും putin പറഞ്ഞു. നാറ്റോയും റഷ്യയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ അപകടങ്ങളെക്കുറിച്ച് putin ഇതിനു മുമ്പും മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഷ്യക്കെതിരെ സൈന്യത്തെ അയച്ച ജർമ്മനിയുടെ അഡോൾഫ് ഹിറ്റ്ലറിന്റെ ഉൾപ്പെടെ സ്ഥിതി എന്തായിരുന്നുവെന്ന് പാശ്ചാത്യ നേതാക്കൾ ഓർക്കണമെന്നും putin പറഞ്ഞു. News desk Keralakaumudi.